നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയിൽ Argentina മുത്തമിട്ടല്ലോ, പതിനാറാം തവണയാണ് കിരീടം. അത്യന്തം നാടകീയമായിരുന്നു മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ ഈ മത്സരം. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ പറയണം. കാരണം കളിക്ക് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ. എൺപത്തിമൂന്ന് മിനിറ്റ് വൈകിയാണ് കിക്ക് ഓഫ് നടന്നത്. ഇത് നാണക്കേടെന്നല്ലത് എന്താണ് പറയേണ്ടത്? ഇതിലെന്താണ് നാണക്കേടെന്നൊക്കെ ചിലർ ചോദിക്കുന്നത് കണ്ടു. ഒരു ഫൈനൽ മത്സരം വേണ്ട വിധത്തിൽ അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതിൽ പരം നാണക്കേട് കോൺമെബോളിനും ആ ടൂർണമെന്റ് ഓർഗനൈസേഴ്സിനും വേറെയുണ്ടോ? കളി ആരംഭിക്കുമെന്ന് പറഞ്ഞ നിമിഷം കഴിഞ്ഞ് ഏതാണ്ട് ഒരു പൂർണ്ണമായും കളി നടക്കേണ്ട സമയവും കഴിഞ്ഞിട്ടാണ് പിന്നെ കിക്ക് ഓഫ്. കൊളംബിയൻ ആരാധകർ ടിക്കറ്റ് ഇല്ലാതെ കടക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് പ്രശ്നമെന്ന് പറയപ്പെടുന്നു. ഒടുവിൽ ഗേറ്റ് അടക്കുന്നു. അത് കഴിഞ്ഞ് ഗേറ്റ് തുറക്കുമ്പോൾ ഒരു ചെക്കിങ്ങും ഇല്ലാതെ ആളുകൾ കയറുന്നു എന്നൊക്കെയാണ് വാർത്ത. കോൺമെബോൾ തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി ടിക്കറ്റ് ഇല്ലാത്തവർക്ക് കളി കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ വല്ലാത്ത അവസ്ഥയാണിത്. അങ്ങനെ നാടകീയ മുഹൂർത്തങ്ങൾ. പിന്നെ കളി ആരംഭിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഉദ്വാഗ നിമിഷം എന്ന് പറയുന്നത്, നാടകീയ നിമിഷം എന്ന് പറയുന്നത് Leo Messi പുറത്തു പോകുന്നതാണ്. ആദ്യ പകുതിയിൽ തന്നെ അദ്ദേഹത്തിന് പരിക്കിൻ്റെ ചില പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ആ ഒരു ടാക്കിളിന് തുടർന്ന് സംഭവിച്ചതാണ്. പിന്നെ രണ്ടാം പകുതിയിൽ അദ്ദേഹത്തിന് കളി തുടരാൻ പറ്റാതെ മത്സരം ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ അദ്ദേഹം പിൻവാങ്ങുന്നു. പൊട്ടിക്കരയുന്ന Messi, കുഞ്ഞു കുട്ടികളെപ്പോലെ ബെഞ്ചിലിരുന്ന് കരയുന്ന Messi ഈ ഫൈനലിൽ കളി തുടരാൻ താൻ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ ഡഗൗട്ടിലെ ബെഞ്ചിലിരുന്ന് Messi പൊട്ടിക്കരയുമ്പോൾ ഓർമ്മകൾ ഒരുപാട് പുറകോട്ട് പോയി. രണ്ടായിരത്തി പതിനാറ് Copa America സെന്റനാരിയോ, ഇതുപോലൊരു Copa America Final മത്സരം. ആ ഫൈനൽ മത്സരത്തിൽ യു എസിൽ വെച്ച് തന്നെയാണ് കളിച്ചത്. പക്ഷേ എതിരാളികൾ വ്യത്യാസമുണ്ട്, ചിലിയായിരുന്നു. കളി തോറ്റിട്ട് Leo Messi പൊട്ടിക്കരയുന്നു. അമേരിക്കൻ മണ്ണിൽ ലിയോ Messi ക്ക് ആ ദുരന്ത നിമിഷം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണോ എന്നൊരാശങ്ക സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ടായി. പക്ഷേ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീ നീളുകയും അതിനെ തുടർന്ന് ലൗട്രോയുടെ ഗോൾ വരികയും ചെയ്തതോടെ ആ കരച്ചില് ചിരിക്ക് മഴി വഴി മാറി. നിറഞ്ഞു ചിരിക്കുന്ന Messi, സന്തോഷത്തേരിലേറുന്ന Messi. അതോടൊപ്പം ഒരാൾ കൂടി നമ്മൾ പറയണം, ആംഗേൽ ഡി മരിയ. Argentina ലീഡെടുത്ത ഉടനെയാണ് അദ്ദേഹത്തെ കോച്ച് പിൻവലിക്കുന്നത്. കണ്ണീരണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പിൻവാങ്ങുന്നത്. അത് പക്ഷേ വിരമിക്കുന്നതിൻ്റെ കണ്ണീരാണ്. എല്ലാം നേടി ആനന്ദത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം വിരമിക്കുന്നത്. സോ സന്ദേശാതിരേകത്താലുള്ള ഒരു കണ്ണീരായിട്ട് വേണം അതിനെ കാണാൻ. വലിയ നേട്ടങ്ങൾക്ക് ശേഷം പിൻവാങ്ങുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കരച്ചിലും നമ്മൾ കണ്ടു. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ കപ്പുയർത്തിക്കൊണ്ടുള്ള ആഘോഷം, തീർച്ചയായിട്ടും മെസ്സിയുടെ കരച്ചിൽ ചിരിക്ക് വഴിമാറിയ ദിവസം ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ നാടകീയമായ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടു. Argentina ഒരിക്കൽ കൂടി ലാറ്റിൻ അമേരിക്കയുടെ, ഇത്തവണത്തെ കോപ്പ ലാറ്റിൻ അമേരിക്ക എന്ന് പറയേണ്ട, കോൺമെബോളും കോൺകകാഫും ഒരുമിച്ചാണല്ലോ. അപ്പം അമേരിക്കാസിൻ്റെ രാജാക്കന്മാരായിട്ട് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർ ലോക ചാമ്പ്യന്മാരാണ്. എങ്കിലും ഒരിക്കൽ കൂടി കോപ്പ നിലനിർത്തുന്നു, ചരിത്രം കുറിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.